ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ മോളുടെ മദ്രസ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം തുറക്കുകയാണ്. അപ്പോൾ രാവിലെ അഞ്ചര മണിക്ക് എണീറ്റ് പഴമൊക്കെ വാട്ടി ചായയൊക്കെ വെച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാനുള്ള പരിപാടിയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇരുട് തന്നെയാണ്. സമയം ഏകദേശം അഞ്ച് നാൽപ്പതൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പുറത്ത് വെളിച്ചമൊന്നും വന്നിട്ടില്ല. ആ സമയത്ത് നമ്മുടെ പഴം വാട്ടിയും അതുപോലെ തന്നെ അതിന് മേലെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ചായയൊക്കെ വെച്ച് കുടിച്ച് അപ്പോൾ ലൈബൂസിനെ നമ്മൾ വിളിച്ച്, ലൈബൂസ് ഇന്ന് നല്ല ഹാപ്പിയിലാണ്. കാരണം കുറേ ദിവസം മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവളുടെ മുഖത്ത് നല്ല ഹാപ്പിനെസ് കാണാനുണ്ട്. സാധാരണ അങ്ങനെയല്ല, അല്ല പല്ലൊക്കെ തേക്കുമ്പോൾ നല്ല ഹാപ്പിനെസ്സാണ്, കുഴപ്പമൊന്നുമില്ല. സാധാരണ മദ്രസയിലൊക്കെ പോകുമ്പോൾ അവളെ വിളിച്ചെണീപ്പിനൊക്കെ തന്നെ ഒരുപാട് പാടാണ്. എന്നാൽ ഇന്ന് കുഴപ്പമില്ല, നല്ല ഹാപ്പിയായിട്ട് കാണുന്നുണ്ട്. കുറേ ദിവസം ലീവായതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ പഴം വാട്ടിയും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ പഴം വാട്ടിയത്. അങ്ങനെ ചായയും പഴം വാട്ടിയൊക്കെ കുടിച്ച് ലൈബൂസിൻ്റെ മുടിയൊക്കെ ഉമ്മ കെട്ടി കൊടുക്കുന്നുണ്ട് വൃത്തിയായിട്ട്. ഇതും ചെറിയ ടാസ്ക്കാണ്, കാരണം അവർ സ്ഥലത്ത് നിൽക്കില്ല. പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ നേരമൊക്കെ വെളുത്ത് സമയം ആറ് അഞ്ച് ആറ് പത്തൊക്കെ ആയിട്ടുണ്ട്. ആറരക്കാണ് മദ്രസ തുടങ്ങുക. അപ്പോഴത്തേക്ക് നമ്മൾ ലൈബൂസ് ഇതാ ഡ്രസ്സൊക്കെ മാറ്റി നല്ല മദ്രസ യൂണിഫോമിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ലൈബൂസും കൂടി ഇതാ മദ്രസയിലേക്ക് പോകേണ്ട പരിപാടിയാണ്. നല്ല ഹാപ്പിനെസ്സാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുറത്ത് കുറച്ച് നേരത്തെ നല്ല മഴയൊക്കെ ആയിരുന്നു. റോഡിലെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളെ സ്കൂട്ടി കയറി റോഡിലിറങ്ങുമ്പോൾ തന്നെ കണ്ടോ, ഈ റോഡ് ഏകദേശം ഒരു കിലോമീറ്ററോളം ഇത് തന്നെയാണ് അവസ്ഥ. ഫുള്ള് വെള്ളമാണ്, അടിയിൽ കല്ല് പാകിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. എങ്കിലും വെള്ളമായതുകൊണ്ട് തന്നെ സ്കൂട്ടി എടുത്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏകദേശം ഞാനും എൻ്റെ വീടും മദ്രസയായിട്ട് ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്. അവിടെ ഇതാണ് ഈ ആ റോഡിലൂടെ വെള്ളം ഇങ്ങനെ ചാടി പോകുന്നുണ്ട്. ഒരു ചെറിയ മഴ പെയ്യുമ്പോഴത്തേക്കും ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് ഗൈസ്. ഈ റോഡ് ഈ വെള്ളം നേരെ പോകുന്നത് പുഴക്കേക്കാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയ പുഴയാണ്. ഈ പുഴക്കേക്കാണ് ഈ വെള്ളം ഇങ്ങനെ പോകുന്നത്. അതിലും വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം വലിയൊരു കുന്ന്, ഈ കുന്ന് കോൺക്രീറ്റ് റോഡാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് വണ്ടി കയറും, പ്രശ്നമൊന്നുമില്ല. വലിയ വണ്ടിയൊക്കെ വന്ന പ്രശ്നമുള്ളൂ. അങ്ങനെ മഴയൊക്കെ തോർന്ന് നമ്മൾ കണ്ണൂർ ഇരിട്ടി റോഡിലേക്ക് കയറി. അങ്ങനെ ഇരിക്കൂർ പാലമെത്തി. ഏകദേശം ഇവിടെയൊക്കെ നേരമൊക്കെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. സമയം ആറേ പത്ത് ആറേ കാലായിട്ടുണ്ട്. ആറര ആകുമ്പോഴത്തേക്ക് നമ്മളെ മദ്രസയിലേക്ക് അവളെ കൊണ്ടാക്കണം. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ തോർന്ന് പാലത്തിൻ്റെ മേലിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ കെട്ടി നിന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കൂർ ടൗണിലെത്തി നോക്കുമ്പോൾ ആളുകളൊക്കെ വരുന്നതേ ഉള്ളൂ ടൗണിലേക്ക്. ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ആളൊക്കെ വരും. അങ്ങനെ മണ്ണൂർ പാലമെത്തി. ഇതാണ് നമ്മളെ മണ്ണൂർ പാലം. അങ്ങനെ മണ്ണൂർ പാലമൊക്കെ നോക്കുമ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വാക്കിങ് നട നടന്നു പോകുന്നൊക്കെയുണ്ട്. അങ്ങനെ അവളത് മദ്രസയിൽ കൊണ്ടാക്കി. ഇതാണ് നമ്മളെ മദ്രസ, മണ്ണൂർ ഹിദായത്തുൽ ഇസ്ലാം പള്ളി മദ്രസ. അപ്പോൾ ഓക്കെ, thank you.